പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കൊടുക്കുന്ന അരി മുഴുവൻ ഞാൻ ആയിട്ട് കൊടുക്കുന്നതാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഈ അരി കൊടുക്കാൻ വേണ്ടിയിട്ട് പതിനാറ് വീടുകളിലേക്ക് അഞ്ച് കിലോ അരി വീതം കൊടുക്കാൻ നമ്മളെ ഏൽപ്പിച്ചത് മൂസബായി ആണ്. അതും രോഹിംഗ്യൻ അഭയാർത്ഥി വീടുകളിലേക്ക് തന്നെ കൊടുക്കണം എന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് വീടുകളിലേക്ക് അരി കൊടുക്കാൻ നമ്മളെ പറഞ്ഞ് ഏൽപ്പിച്ചത് റാഫി ഭായി ആണ്. അങ്ങനെ ഇവർ രണ്ടുപേരുടെയും കൂടി ഏകദേശം ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് പതിനെട്ട് വീടുകളിലാണ്. അതിൽ ഓരോ ആളുകളെ, ഇപ്പം ഇയാൾക്ക് കാലിന് സുഖമില്ലാത്ത ഒരാളാണ്, ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയില്ല. അപ്പോൾ അയാൾ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾക്കും ഒരു കിറ്റ് കൊടുത്തതാണ്. ഇതേപോലെ ഇത് രോഹിംഗ്യൻ അഭയാർത്ഥിയല്ല, നമുക്ക് എല്ലാവരും കൊടുക്കുന്നത് കണ്ടപ്പോൾ അവർ എന്നോട് പറഞ്ഞു എനിക്ക് എന്താ നിങ്ങൾ തരാത്തത്, അപ്പോൾ അവർക്കും നമ്മൾ കൊടുത്തു. ഇനി ഇത് സ്ഥിരമായിട്ട് നമ്മൾ എല്ലാ മാസവും അയ്യഞ്ച് കിലോ അരി കൊടുക്കുന്ന ഒരാളാണ്. നമ്മളെ കണ്ടപ്പോൾ അവിടുന്ന് വരികയാണ്. അദ്ദേഹത്തിന് ശ്വാസം മുട്ടും അതുപോലെ എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. പതുക്കെ പതുക്കെ നടന്ന് വരുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഇവർക്ക് രണ്ടുപേർക്കും ഓരോ അഞ്ച് കിലോ അരി കൊടുക്കാം. പിന്നെ ഒരു കിറ്റും കൂടിയാണ് ആ ഒരു യാത്രയിൽ കയ്യിൽ വെച്ചിട്ടുള്ളത്. അത് അദ്ദേഹത്തിനും കൊടുത്താൽ ഒരു എട്ട് ഒമ്പത് പാക്കറ്റാണ് എനിക്കൊരു പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുക. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടപ്പോൾ, ഞാൻ സാധാരണ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുന്ന ആളാണ്, കുറേ നാളായല്ലോ കണ്ടിട്ട് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കാല് കാണിച്ചു കൊടുത്തു. ഇത് കാല് ഒടിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് നടക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോലെ തന്നെ ഒരു അംഗവൈകല്യത്തോടു കൂടിയാണ് ഞാനും ഇരിക്കുന്നത് എന്നുള്ള ഒരു ഇതിൽ അദ്ദേഹം പ്രാർത്ഥിക്കണമൊക്കെ ഉണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ശ്വാസം മുട്ടിന് മാസം നൂറ് രൂപയുടെ മരുന്ന് വേണം, അതും കൂടി അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അതും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഒരു പാവപ്പെട്ടൊരു മനുഷ്യനാണ്. എന്നെ കണ്ടപ്പോൾ തന്നെ സിഗരറ്റ് കയ്യിലുണ്ടായിരുന്ന ബീഡി കളഞ്ഞു. അദ്ദേഹത്തിനും ഒരു അഞ്ച് കിലോ കൊടുക്കാൻ സാധിച്ചു. പിന്നെ ഇദ്ദേഹം ഒരു ഒരു സ്ഥലത്ത് ഇരിക്കുകയുള്ളൂ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രാർത്ഥനയോട് കൂടിയിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് നമ്മൾ സ്ഥിരമായിട്ട് മാസത്തോറും കൊടുക്കാറുണ്ട്. പിന്നെ ഉള്ളത് ഇന്ന് നമ്മൾ ബാക്കിയുള്ളത് ഇവർക്കൊക്കെയാണ്. അവർ അപ്പം തന്നെ അതിന് പ്രാർത്ഥിക്കുന്നുമുണ്ട്, ഇത് തന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ ഇവർക്കല്ല ഇത് കൊടുക്കേണ്ടത് ശരിക്ക്, അതിൻ്റെ ഉള്ളിൽ ഒരാളിരിക്കുന്നുണ്ട്. അദ്ദേഹം ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വിളിക്കും, സലാം പറയണ കേൾക്കാം. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ആ കൊടുത്തത്. പിന്നെ ഇനി ഒന്ന് രണ്ട് കിറ്റുകളും കൂടിയാണ് കൊടുക്കാനുള്ളത്. അതും നമുക്കിങ്ങനെ കൊടുത്ത് അവസാനിപ്പിക്കാം. അത് ഈ ഒരു അന്നദാനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ മൂസബായിക്കും റാഫിബായിക്കും ലഭിക്കുന്നത് പോലെ ഇത് കാണുന്ന ആളുകൾക്കും ഷെയർ ചെയ്യുന്ന ആളുകൾക്കും ഇതിനു വേണ്ടി നിങ്ങൾ സഹായിക്കുന്നത് പോലെ തന്നെയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ harisraj.